അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി, പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന് എം വി ഗോവിന്ദൻ. ഇന്നലെ വരെ സി പി എം ചേർത്ത് പിടിച്ച ഇടതുപക്ഷത്തൊപ്പം സഞ്ചരിച്ച അൻവർ ഒറ്റ രാത്രി കൊണ്ട് സി പി എമ്മിന് കോടാലിയായി മാറിയെന്ന്. മാത്രവുമല്ല, പാർട്ടിയെക്കുറിച്ച് അൻവറിന് ധാരണയില്ലെന്നും അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലി എന്നൊക്കെ എം വി ഗോവിന്ദൻ പറയുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് മറു ചോദ്യങ്ങളുമായി അൻവർ രംഗത്തിറങ്ങുമെന്ന് വ്യക്തം. സി പി എം സംസ്ഥാന നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച ഇടത് M L A P V അൻവറിന്റെ നിലപാടിനെതിരെ പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങണമെന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അൻവർ വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ സാധിച്ചത്. അൻവറിന്റെ നിലപാടിനെതിരായി പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും രംഗത്തിറങ്ങണമെന്നും ഗോവിന്ദൻ പറഞ്ഞു. കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുന്നതിനായി കഴിഞ്ഞ കുറെ കാലമായി വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും മാധ്യമങ്ങളും പ്രചാരണം നടത്തി വരികയാണ്. അത് ഏറ്റുപിടിച്ച് പുറപ്പെട്ടിരിക്കുകയാണ് അൻവർ ചെയ്തിട്ടുള്ളതെന്നും ഗോവിന്ദൻ കൂട്ടിച്ചേർത്തു. അൻവറിന്റെ നിലപാടുകളും രാഷ്ട്രീയ സമീപനങ്ങളും പരിശോധിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംവിധാനത്തെക്കുറിച്ച് അയാൾക്ക് കാര്യമായ ധാരണയില്ലെന്ന് വ്യക്തമാകും. എൽ ഡി എഫ് പിന്തുണയോടെ മത്സരിച്ച് വിജയിച്ച അൻവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വലിയ രീതിയിലുള്ള പ്രചാരണം സംഘടിപ്പിച്ചത് അദ്ദേഹം മുൻപ് ഏതെല്ലാം കാര്യങ്ങളാണോ വിശദീകരിച്ചത് അതിനെല്ലാം എതിരായിട്ടാണ്. അൻവർ പഴയകാല കോൺഗ്രസ് പാരമ്പര്യമുള്ള കുടുംബത്തിലെ അംഗമായിരുന്നു. കരുണാകരൻ ഡി ഐ സി രൂപീകരിച്ചപ്പോൾ കോൺഗ്രസ് വിട്ടു. ഡി ഐ സി കോൺഗ്രസിൽ ചേർന്നപ്പോൾ അദ്ദേഹം തിരിച്ചുപോയില്ല. നിലമ്പൂരിൽ ഇടതുമുന്നണിയുമായി സഹകരിച്ചു പ്രവർത്തിച്ചു. എൽ ഡി എഫ് സഹകരണത്തോടെ മത്സരിച്ച് ജയിച്ചു. മുൻപ് സ്വതന്ത്രനായി മത്സരിച്ചപ്പോൾ പരാജയപ്പെടുകയാണുണ്ടായത്. പാർട്ടിയിലെ സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നതെന്ന അദ്ദേഹത്തിന്റെ വാദം തെറ്റാണ്. ഇത്രയും കാലം എം എൽ എ ആയിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗമാകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. വർഗ ബഹുജന സംഘടനകളിൽ ഇന്നേവരെ പ്രവർത്തിച്ചിട്ടുമില്ല. കോൺഗ്രസിൽ പ്രവർത്തിക്കുകയും തുടർന്ന് ഇടതുപക്ഷത്തിന്റെ സഹയാത്രികനായി C P M parliamentary party അംഗമായിട്ടുണ്ട്. സി പി എമ്മിന്റെ രാഷ്ട്രീയവുമായി ബന്ധമുള്ള വേദികളൊന്നിലും അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല. പാർട്ടിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചോ നയങ്ങളെക്കുറിച്ചോ സംഘടനാ രീതികളെക്കുറിച്ചോ വ്യക്തമായ ധാരണ അദ്ദേഹത്തിനില്ല. ജനങ്ങൾ നൽകുന്ന പരാതി പരിശോധിച്ച് മുന്നോട്ട് പോകുന്ന രീതിയാണ് സി പി എമ്മിനുള്ളത്. അൻവർ നൽകിയ പരാതിയും ആ തരത്തിൽ തന്നെയാണ് കൈകാര്യം ചെയ്തത്. പരസ്യമായി ഉന്നയിച്ച ശേഷമാണ് പരാതി നൽകിയത്. അത് പാർട്ടിയുടെ ശൈലിയല്ല. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അന്വേഷണത്തിന് നിയോഗിച്ചു. പാർട്ടി സെക്രട്ടേറിയറ്റ് അൻവർ നൽകിയ പരാതി പരിശോധിച്ചിരുന്നു. ഭരണവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് ഉന്നയിച്ചിരുന്നത് എന്നതുകൊണ്ട് സർക്കാരിന്റെ പരിഗണനയ്ക്ക് വിട്ടു. ആവശ്യമെങ്കിൽ അതിന്റെ തുടർച്ചയായി നടപടി സ്വീകരിക്കാമെന്നും തീരുമാനിച്ചു. അൻവർ നൽകിയ പരാതി പാർട്ടി ചർച്ച ചെയ്ത് അത് സംബന്ധിച്ചെടുത്ത തീരുമാനം പരസ്യമായി അറിയിക്കുകയും ചെയ്തു. അന്ന് അൻവറിന്റെ പരാതിയിൽ പി ശശിക്കെതിരായ പരാമർശമുണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് രണ്ടാമതൊരു പരാതി അൻവർ നൽകിയത്. അത് പാർട്ടി പരിശോധിച്ചു വരികയാണെന്നും ഗോവിന്ദൻ പറഞ്ഞു.